എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നിങ്ങളൊരു Marathon ഓടുന്ന വ്യക്തിയാണോ? എങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും കാണാം. അപ്പോൾ Marathon ഇപ്പോൾ വലിയൊരു സ്പോർട്ടിംഗ് ഇവൻ്റായിട്ട് തന്നെ നമുക്ക് പല സ്ഥലങ്ങളിലും നടത്തപ്പെടാറുണ്ട്. ഒത്തിരി ജനങ്ങളിപ്പോൾ കൂടുതൽ കൂടുതൽ ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. ശാസ്ത്രീയ വശങ്ങൾ നോക്കുകയാണെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ running ഒരു പ്രധാനപ്പെട്ട ഒരു നല്ലൊരു ആക്ടിവിറ്റിയാണ്. നമ്മുടെ ഹൃദയത്തിനും രക്തക്കുഴലുകൾക്കൊക്കെ വളരെയധികം ബെനിഫിറ്റ് തരുന്നൊരു ഫിസിക്കൽ ആക്ടിവിറ്റിയാണ്. പക്ഷേ Marathon എന്ന് പറയുമ്പോഴത്തേക്ക് ലോങ് ഡിസ്റ്റൻസ് running ആണ്, ദീർഘനേരം ഓടുന്ന running ആണ്. 21 കിലോമീറ്റർ 42 കിലോമീറ്റർ ഒക്കെ വരുമ്പോഴത്തേക്കും. അപ്പോൾ ഒരു Marathon ഓടുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, സ്ഥിരമായിട്ട് ഓടുന്ന വ്യക്തിക്ക് ഹാർട്ട് കൂടുതൽ നന്നായിരിക്കുമെന്ന് നമുക്ക് കരുതാൻ പറ്റുമോ? പഠനങ്ങൾ നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു കാര്യമില്ല. അതായത് Marathon ഓടുകയാണെങ്കിൽ ആൾ വളരെ സ്ട്രോങ് ആണ്, Marathon ഓടാത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത് അല്ലെങ്കിൽ സാധാരണ running മാത്രം ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അത് വീക്കാണ്, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ശാസ്ത്രീയമായിട്ട് നോക്കുകയാണെങ്കിൽ സഡൻ കാർഡിയക് ഡെത്തിനുള്ള സാധ്യത Marathon ഓടുമ്പോഴത്തേക്കും 1 in 50,000 തീരെ ലോ ആണ്. പക്ഷേ ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് തന്നെ. അപ്പോൾ Marathon ഓടുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒന്ന് ബോഡി ട്രെയിൻ ചെയ്തെടുക്കണം. സഡനായിട്ട് ഓട്ടത്തിലോട്ട് പോകാതെ അത് ട്രെയിൻ ചെയ്ത് ബോഡീനെ ട്യൂൺ ചെയ്യുക. രണ്ടാമത്തതോ റിക്കവറി. ഇപ്പോൾ പറഞ്ഞ പോലെ Marathon കഴിഞ്ഞതിന് ശേഷമുള്ള റിക്കവറി ആൻഡ് അഡിക്വേറ്റ് റെസ്റ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത്തത് സമയബന്ധിതമായിട്ട് ഈ പറഞ്ഞ പോലെ വർഷത്തിലൊരിക്കലെങ്കിലും ഹാർട്ടും റിലേറ്റഡ് ആയിട്ടുള്ള പരിശോധനകൾ ചെയ്ത് നോക്കുന്നതും തീർച്ചയായിട്ടും നന്നായിരിക്കും. സോ that നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഓട്ടത്തിനിടയ്ക്കുള്ള ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും കാർഡിയാക് ഇവൻറ്റ് എന്തെങ്കിലും ഉള്ള സാധ്യത തടയാനായിട്ടത് സഹായിക്കും. അപ്പോൾ നിങ്ങളുടെ Marathon ലവേഴ്സിന് ഈ വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. എത്ര പറഞ്ഞെത്തുന്നു. നന്ദി, നമസ്കാരം.